നമസ്കാരം, ഞാൻ ബിജുകുമാർ, ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, തിരുവനന്തപുരം. നമുക്ക് ഈ ഒരു ആഴ്ചത്തെ വാരഫലത്തിലേക്ക് കടക്കാം. നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തി നാല് വരെയുള്ള ഈ ആഴ്ചത്തെ വാരഫലം. മേടക്കൂറ്, അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിന്റെ കാൽഭാഗം ചേർന്ന് വരുന്ന മേടക്കൂറുകാർക്ക് മാനസികമായി സന്തോഷം അനുഭവപ്പെടും. ഈശ്വരാധീനമുണ്ടാകും. കർമ്മമേഖലയിൽ ചില ചെറിയ തടസ്സങ്ങൾ കാണുന്നുണ്ട്. അബദ്ധങ്ങൾ പറ്റാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇടവക്കൂറ്, കാർത്തിക മുക്കാൽ രോഹിണി മകയിരം അര എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരാധീനം ഉണ്ടാകും. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകും. മനസ്സിൽ ചില അസ്വസ്ഥതകൾക്ക് സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്ന ഒരു വാര കാലഘട്ടമാണ്. കായിക അഭ്യാസ പ്രകടനങ്ങൾ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള വർക്കുകൾ എന്നിവ ചെയ്യാൻ ശ്രമിക്കരുത്. കുടുംബകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തണം. മകയിരം അര തിരുവാതിര പുണർ നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗം ചേർന്ന് വരുന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കർമ്മമേഖലയിൽ ഉയർച്ച ഉണ്ടാകും. കുടുംബപരമായിട്ടുള്ള പല കാര്യങ്ങളിലും നമുക്ക് വിജയം കൈവരിക്കും. മനസ്സിൽ സന്തോഷം അനുഭവപ്പെടും. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ കുറയും. തൊഴിൽ മേഖലയിൽ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകും. പുണർതം കാൽ പൂയം ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെ ഊർജ്ജസ്വലമായിരിക്കും. ഈശ്വരാധീനം പൂർണ്ണമായിട്ടും ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ മാനസികമായിട്ടുള്ള ഒരു ഉണർവ് ഉണ്ടാകും. ഭാഗ്യം കൊണ്ട് നമുക്ക് ധന നേട്ടം ഉണ്ടാകും. പൊതുവെ ഒരു അലസത അനുഭവപ്പെടാമെങ്കിലും യാത്രകൾ വളരെയധികം ഗുണപ്രദം ആയിരിക്കും. മകം പൂരം ഉത്തരനക്ഷത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന് വരുന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയം അനുഭവപ്പെടും. പല കാര്യങ്ങളും നമുക്ക് മുൻകൂട്ടി കാണാൻ ഈ ഒരു വാരത്തിൽ സാധിക്കും. വാക്ക് തർക്കങ്ങളുണ്ടാകാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയ കാലഘട്ടമാണ്. ഈശ്വരാധീനം പൂർണ്ണമായിട്ടുണ്ടാകും. മനസ്സിൽ സന്തോഷം ഉണ്ടാകും. കർമ്മമേഖലയിൽ ഉയർച്ച അനുഭവപ്പെടും. ഉത്തരം മുക്കാൽ അത്തം ചിത്തിര അര എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം തർക്ക വിഷയങ്ങൾക്ക് സാധ്യതയുണ്ട്. എങ്കിലും കേസ് വഴക്കുകളിലൊക്കെ നമ്മൾ തന്നെ വിജയിക്കും. സർക്കാരിൽ നിന്നോ പൊതുപ്രവർത്തകരിലോ നിന്നൊക്കെയുള്ള എതിർപ്പുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അബദ്ധങ്ങൾ പറ്റാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബകാര്യങ്ങളിൽ വളരെയധികം ഉയർച്ചയും അനുഭവയോഗവും ഇഷ്ടഭക്ഷണ യോഗവും കാണുന്നുണ്ട്. മാനസികമായിട്ട് ചില കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നമുക്ക് മനസ്സ് അസ്വസ്ഥമാകും. ചിത്തിര അര ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗം ചേർന്ന് വരുന്ന തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണങ്ങൾ കുറയും. നമുക്ക് ബുദ്ധിപരമായി നീങ്ങി പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. ചിലവുകൾ വർദ്ധിക്കും. ധനപരമായിട്ടുള്ള ഒരു അസ്വസ്ഥത നമുക്ക് അനുഭവപ്പെടും. കർമ്മ മേഖലയിൽ ഒരു വിരസത അനുഭവപ്പെടാനുള്ള സാധ്യത ഉണ്ട്. സഹോദരങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങൾ നമുക്ക് കുറവായിരിക്കും. യാത്രകൾ പോകുന്നതിനെ പറ്റിയുള്ള തീരുമാനങ്ങൾ ഉണ്ടാകും. വിശാഖം അവസാന കാൽഭാഗം അനിഴം കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന വൃശ്ചിക കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് മേഖലയിൽ ഉയർച്ച ഉണ്ടാകും. ധനപരമായിട്ടുള്ള നേട്ടമുണ്ടാകും. കുടുംബ സൗഖ്യം ഉണ്ടാകും. വിവാഹ തടസ്സങ്ങളെല്ലാം മാറി വരും. ആരോഗ്യപരമായിട്ട് നമുക്ക് വളരെയധികം തൃപ്തികരമായിട്ടുള്ള ഒരു വാരകാലഘട്ടമാണ്. മൂലം പൂരാടം ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന കാൽഭാഗം ചേർന്ന് വരുന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അനുഭവ യോഗം കാണുന്നുണ്ട്. അബദ്ധങ്ങൾ പറ്റാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. സർക്കാർ ജോലികൾ അല്ലെങ്കിൽ സർക്കാരുമായി ബന്ധപ്പെട്ട കോൺട്രാക്ട് വർക്കുകളൊക്കെ ഉള്ളവർക്ക് വിജയം കൈവരിക്കും. തർക്ക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട തൊഴിൽ മേഖലയിൽ തർക്ക വിഷയങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉത്രാടമുക്കാൽ, തിരുവോണം, അവിട്ടം, അര എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം യാത്രകൾ ഗുണപ്രദമായിരിക്കും. വീട്ടുകാരിൽ നിന്ന് അകന്ന് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. ചെലവുകൾ അധികരിച്ചു വരാം. അനുഭവ യോഗമുണ്ട്. ബിസിനസ് മേഖലകളിൽ നല്ലതുപോലെ വിജയിക്കും. സർക്കാർ ജോലിയുള്ളവർ വളരെ കരുതി കാര്യങ്ങൾ മുന്നോട്ട് നീക്കി കൊണ്ടുപോകണം. പലതരം ഭാഗ്യാനുഭവങ്ങൾക്ക് തടസ്സം വന്നേക്കാം. അവിട്ടം, അര, ചതയം, പൂരിട്ടാതി നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗം ചേർന്ന് വരുന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ധനനേട്ടമുണ്ടാകും. നല്ല സുഹൃത്ത് ബന്ധങ്ങൾ അല്ലെങ്കിൽ നല്ല പ്രണയ ബന്ധങ്ങൾ നമുക്ക് ലഭിക്കുവാനുള്ള സാഹചര്യം ഒരുങ്ങും. മനസ്സ് അസ്വസ്ഥത ഉണ്ടാകും. അതുപോലെ തന്നെ ഈശ്വരാധീനം നമുക്ക് ഗ്രഹത്തിൽ പൂർണ്ണമായിട്ടും അനുഭവത്തിൽ വരും. ശത്രുക്കൾ മൂലമുള്ള തടസ്സങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. വാഹനങ്ങൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. അപകടങ്ങൾ ഉണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ ഈ ഒരു വാരത്തിൽ ആവശ്യമാണ്. പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മീനക്കൂറുകാർ. ഈ മീനക്കൂറുകാർക്ക് വിദേശ തൊഴിൽ യോഗം, ആ യോഗത്തിന് വേണ്ടി ശ്രമിക്കുവാനും അതിനുവേണ്ടി പരിശ്രമിക്കുവാനുമൊക്കെയുള്ള ഒരു നല്ല സമയമാണ്. ധനപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകും. മനസ്സിൽ സമാധാനമുണ്ടാകും. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ കുറയും. ഉപരി പഠന മേഖല സാധ്യതകൾക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ചില ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉള്ള തുടക്കം കുറിക്കാനുള്ള സാധ്യതയുള്ള ഒരു വാരക്കാലഘട്ടമാണ്.